അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മാസം മുൻപ് തിരൂരങ്ങാടിയിലെ പടിക്കലിൽ നിന്നും കാണാതായ ഷെഫീറിനെയും ഷെഫീറിന്റെ മകളായ ഇനായ മെഹറിനെയും ഇന്നലെയായിരുന്നു തിരൂരങ്ങാടി പോലീസിൽ എത്തിച്ചത്. തിരൂരങ്ങാടി പോലീസിലെ പ്രത്യേക സംഘത്തിന്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് അവരെ കണ്ടെത്താൻ സാധിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഇന്ന് കേൾക്കാൻ സാധിച്ചു. അത് ഇപ്രകാരമാണ് അതിൽ പറയുന്നത്: വിവാഹ സമയത്ത് ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ 4 വർഷത്തിനിടെ വിറ്റ് തുലച്ചു. തനിക്കും കുഞ്ഞിനുമായി ജീവിതം ഉഴിഞ്ഞുവെച്ച പാവം ഭാര്യയെ കബളിപ്പിച്ച് കുട്ടിയെ തട്ടിയെടുത്ത് കാമുകിക്കൊപ്പം ഒളിച്ചോടി. കുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് കാശാക്കി. ഒടുവിൽ കാമുകിക്കൊപ്പം വീണ്ടും പോകാനായി ഒരുങ്ങിയ തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശി മുഹമ്മദ് ഷഫീറിനെ പക്ഷേ ദൈവം കാത്തുവെച്ചത് ജയിൽ. സ്വന്തം മാതാപിതാക്കളെയും ഭാര്യയെയും ഉടപ്പിറപ്പുകളെയും വഞ്ചിച്ച് കാമുകിക്കൊപ്പം ഉല്ലാസ ജീവിതത്തിനൊരുങ്ങിയ ഷെഫീർ കള്ളനോട്ടുമായി ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ഒരു പെണ്ണുകൂടി അനാഥയായി. താനും നൊന്ത് പ്രസവിച്ച ഒരു അമ്മയാണെന്നോർക്കാതെ ഷെഫീറിനൊപ്പം തട്ടിക്കൊണ്ടു പോകലിന് കൂട്ടുനിന്ന കാമുകി സഞ്ജിത ചാറ്റർജി. സഞ്ജിതക്കും ദൈവം നൽകിയ ശിക്ഷയാകുമിത്. ശനിയാഴ്ച രാവിലെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലെത്തിയ ഷെഫീർ ജാമ്യത്തിലിറങ്ങി കാമുകിക്കൊപ്പം പോകാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. അതിനായി ബാഗുകളിൽ നിറയെ വസ്ത്രങ്ങളും മറ്റും കരുതിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബന്ധുക്കളും ഭാര്യയുടെ ബന്ധുക്കളുമൊക്കെ സംസാരിച്ചപ്പോഴെല്ലാം കാമുകിയെ കൈവിടില്ലെന്ന തീരുമാനത്തിലായിരുന്നു ഷെഫീർ. ചെയ്ത തെറ്റിൽ ഒരു തരി പോലും മനസ്താപമില്ലെന്ന മട്ടിലായിരുന്നു പോലീസ് സ്റ്റേഷനിലെ നിൽപ്പും പ്രവൃത്തികളും. സമീപത്തെത്തിയവരോടെല്ലാം ആവർത്തിച്ചത് കാമുകിക്കൊപ്പം ജീവിക്കാനാണ് തീരുമാനം എന്ന നിലപാടായിരുന്നു. പോലീസ് സ്റ്റേഷനിലകത്തും കാമുകിയെ ആശ്വസിപ്പിച്ചും അവൾക്കൊപ്പം ചേർന്നു നിന്നുമാണ് ഷെഫീർ സമയം ചിലവഴിച്ചത്. കുഞ്ഞിന്റെ ദേഹത്തുനിന്ന് കാണാതായ സ്വർണ്ണാഭരണങ്ങൾ ബാഗിൽ ഒളിപ്പിച്ചിട്ടുണ്ടാകുമെന്ന സംശയത്തെ തുടർന്നുള്ള പരിശോധനയിലാണ് ഷെഫീറിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചത്. കോടതിയിൽ ഹാജരാക്കുന്നതിന്റെ മുന്നോടിയായുള്ള വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി നിൽക്കുന്നതിനിടയിലായിരുന്നു ജയിലിലേക്ക് വഴി തുറന്ന സംഭവങ്ങളുണ്ടായത്. ബന്ധുക്കളുടെ അഭ്യർത്ഥന മാനിച്ച് ബാങ്ക് പരിശോധിച്ചതോടെ 4 ലക്ഷം രൂപയുടെ കള്ളനോട്ട് കണ്ടെത്തുകയും പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. അതുവരെയും കുട്ടിയെ തട്ടിക്കൊണ്ടു പോയിട്ടും ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രമാണ് പോലീസ് ഷെഫീറിനെതിരെ ചുമത്തിയിരുന്നത്.
ഒരു വയസ്സ് മാത്രമുള്ള കുട്ടിയായിരുന്നിട്ടും കൊണ്ടുപോയത് പിതാവാണെന്ന കാരണമാണ് പോലീസ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കുന്നതോടെ പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു സഫീർ. രണ്ട് കുടുംബങ്ങളെയും നാട്ടുകാരെയും തീ തീറ്റിച്ചിട്ടും സഫീർ പുഷ്പം പോലെ ജാമ്യത്തിലിറങ്ങുന്ന വേദനയിലായിരുന്നു ബന്ധുക്കളും നാട്ടുകാരും. അതിനിടയിലാണ് അവരുടെയെല്ലാം മനമുരുകലിന്റെ ഫലമെന്നോണം വഴിത്തിരിവായി കള്ളനോട്ട് പിടിക്കപ്പെട്ടത്.